ഹലോ ഗെയ്സ്, നമസ്കാരം. K-town Frames-ന്റെ പുതിയൊരു വീഡിയോയിലേക്കാണ് ഞാൻ ഏവരെയും സ്വാഗതം ചെയ്യുന്നത്. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലാണ്. കേരള പഴനി മുരുകന്റെ അമ്പലം, അത് ചോച്ചേരിക്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇത് മനോഹരമായ സ്റ്റെപ്പുകളൊക്കെ ഉള്ള ഭയങ്കരമായ ഒരു നമ്മുടെ പഴനിമലയൊക്കെ ഓർമ്മിപ്പിക്കുന്ന ഒരു മനോഹരമായ ഒരു അമ്പലമാണ്. തുടക്കം തന്നെ ഒരു ഗണപതി കോവിലാണ്. നമ്മൾ ഏത് എന്ത് തുടങ്ങുമ്പോഴും ആദ്യം ഗണപതിയാണല്ലോ. അപ്പോ ഇവിടെ നാളികേരം മുടിച്ചതിന് ശേഷം ഇവിടെ പ്രാർത്ഥിച്ചതിന് ശേഷമായിരിക്കണം നമ്മള് മുകളിലേക്ക് പോകേണ്ടത്. അപ്പോ ഇതാണ് ഗണപതി കോവില്.
അപ്പോൾ ഗെയ്സ്, നമ്മളുടെ കേരളത്തിലെ പഴനിമല എന്ന് പറയുന്ന ശ്രീമുരുകന്റെ അമ്പലത്തിന്റെ നിർമ്മാണ രീതിയും അതിന്റെ സ്റ്റൈലും ഒക്കെ നോക്കുകയാണെങ്കിൽ തമിഴ്നാട്ടിലെ അമ്പലങ്ങളെ ഓർമ്മിപ്പിക്കുന്ന അതേ രീതിയിൽ തന്നെയാണ്, അതേ രൂപത്തിൽ തന്നെയാണ് ഓരോ പണികളും ഇവിടെ നടന്നിരിക്കുന്നത്. അമ്പലത്തിന്റെ ആകൃതിയും അതിന്റെ രൂപങ്ങളൊക്കെ കണ്ടാൽ നമുക്ക് മനസ്സിലാവും തമിഴ്നാട്ടിലെ അമ്പലങ്ങളെ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് ആ നിർമ്മാണങ്ങളൊക്കെ ഉള്ളത്. അവിടെയുള്ള അമ്പലങ്ങൾക്കൊക്കെ ഇങ്ങനത്തെ വെള്ളയും ഈ കാവി കളറ് പോലത്തെ പെയിന്റുകളാണ് കൂടുതലും അമ്പലങ്ങളുടെ മതിലുകൾക്കൊക്കെ അവിടെ നമുക്ക് കാണാൻ സാധിക്കുക. ഇപ്പോൾ അമ്പലത്തിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. തമിഴ്നാട്ടിലെ ഏറ്റവും പ്രശസ്തരായ ശില്പികളാണ് ആ അമ്പലത്തിന്റെ ബാക്കിയുള്ള പണികളെല്ലാം ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കേരള പഴനി ഇതാണ് സംഭവം. നമുക്ക് മുകളിലേക്ക് പോകാം. നിങ്ങൾക്കൊരു അടിപൊളി ഒരു വീഡിയോ തന്നെയായിരിക്കും ഇത്. ഇതിന്റെ ഒരു ദൃശ്യഭംഗിയൊക്കെ നമുക്ക് ഇന്ന് തന്നെ കാണാവുന്നതാണ്. ഒരുപാട് സ്റ്റെപ്പുകളുണ്ട്. അപ്പൊ നമുക്ക് മുകളിലേക്ക് പോകാം. കമോൺ ഗെയ്സ്, നമ്മ കേറി വരുമ്പോ തന്നെ ഒരു നല്ലൊരു അടിപൊളി ഒരു ഗോപുരം കാണാട്ടാ. ഗോപുരത്തിന്റെ ഉള്ളിൽ വെച്ചിരിക്കുന്ന ദൈവങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാ മുരുകന്റെ അച്ഛനും അമ്മയുമാണ്. ആ, ഗണപതിയൊക്കെ ഉണ്ട്, മുരുകനൊക്കെ ഉണ്ട്. അപ്പൊ ശിവനും പാർവതിയുടെയും ഒരു പ്രതിഷ്ഠ പോലെയാണ് അവിടെ വെച്ചിരിക്കുന്നത് ഗോപുരത്തില്. നല്ല ഭംഗിയുണ്ട്. അപ്പൊ നമുക്ക് മുകളിലേക്ക് നമുക്ക് പോയിക്കൊണ്ടിരിക്കാം. ഇനിയുള്ള കാഴ്ചകളൊക്കെ മുകളിലേക്ക് പോയി കാണാം. ഒരുപാട് സ്റ്റെപ്പുകൾ ഉണ്ട് ട്ടാ. നല്ല മനോഹരമായ അന്തരീക്ഷമാണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. സ്റ്റെപ്പുകൾ ഇങ്ങനെ കയറണം. അടിപൊളിയാണ്. നമ്മ ചെറിയ കിതപ്പൊക്കെ വരുന്നുണ്ട് ട്ടാ കയറി തുടങ്ങിയപ്പോ. നമുക്ക് ഇരിക്കാനൊക്കെ ആയിട്ടുള്ള ഇരിപ്പിടം ഇടയ്ക്കൊക്കെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇവിടേക്ക് ഇരുന്ന് വിശ്രമിച്ചിട്ടൊക്കെ പോവാൻ പറ്റും. രണ്ട് സൈഡിലുണ്ട്. ഇവിടെ മുരുകന്റെ ഇത് തന്നെയാണ് വെച്ചേക്കണത്.
കേറാം കേറാം.
അടിപൊളിയാണ് ട്ടാ. നമ്മൾ കേറി വരുമ്പോ തന്നെ ആദ്യത്തെ സ്റ്റെപ്പ് ഒരു പതിനാലെണ്ണം വെച്ചിട്ടാണ്, പതിനാല് സ്റ്റെപ്പ് വെച്ചിട്ടാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് പ്ലെയിൻ, പിന്നെയും അങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നടന്നിട്ട് സംസാരിക്കുമ്പോ നമ്മൾ കിതയ്ക്കും. കുറച്ച് ദൂരം കയറാനുണ്ട്. എന്നാലും നല്ല രസമുണ്ട് ട്ടാ. നമ്മ ഒരു മുരുകനെ വിളിച്ചാണ് കയറേണ്ടത്. അപ്പൊ ഞാൻ നിങ്ങൾക്കുള്ള ഇത് നിങ്ങളൊന്ന് പരിചയപ്പെടുത്തുന്നതിന്റെ ഇതില് ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മ ചെറുതായിട്ടൊക്കെ ഒന്ന് വിശദയാവും. നല്ല രസമുണ്ട് ഇവിടെ നിന്നിട്ട് അങ്ങോട്ടൊക്കെ നോക്കുമ്പോ തൃശ്ശൂര് മൊത്തം കാണാട്ടാ. ഇവിടെ പാലക്കാടും കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനത്തെ ഒരു കടല കടലൊക്കെയാണെന്ന് തോന്നുന്നു ആ അറ്റത്ത് കാണുന്നത്. അടിപൊളി അടിപൊളി, നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പൊ എല്ലാവരും വരാ, വന്ന് കാണാ. അടിപൊളി കേരള പഴനി. വരൂ, നമുക്ക് ഇനി മുകളിലേക്ക് തന്നെ പോവാം. ആരാമല്ലേ, എങ്ങനെയുണ്ട്? കാല് കളിക്കുന്നുണ്ടാ? ആരാമലെ ഇഷ്ടായ? ഇതെന്താണ് കേരള? ആ അടിപൊളി. ഇനിയും കേറാനുണ്ട് ട്ടാ. പതിനാല് സ്റ്റെപ്പ് പതിനാല് സ്റ്റെപ്പ് വെച്ച് എത്ര ഉണ്ടെന്ന് ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാട്ടാ. കാലൊക്കെ ചെറുതായിട്ട് കിഴക്കുന്നുണ്ട്. അടിപൊളി. ഇവിടെ നോക്കുമ്പോ വലിയൊരു ആൽമരം കാണാൻ പറ്റുന്നുണ്ട്. ആദ്യം തന്നെ കാണുന്ന ആൽമരമാണ്. കുറച്ചേരം വെസ്റ്റ്.
കുറച്ച് നേരം റെസ്റ്റ് കഴിഞ്ഞിട്ട് ഞാനൊക്കെ മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. മുകളിലേക്ക് ഞാൻ ആദ്യമേ ക്യാമറാമാനെ ആദ്യം തന്നെ മുകളിലേക്ക് വിട്ട്, എന്നിട്ട് നമ്മളപ്പോൾ അകലെന്ന് കയറി വരുന്ന ആ ഇത് കാണിക്കാമല്ലോ. അപ്പം അത്രം ദൂരം ഇതിന് അത്രയ്ക്കും വലിയ കയറ്റമാണെന്നൊക്കെ നമുക്ക് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയാണ് ഞാനങ്ങനെ ചെയ്തത്. കാലൊക്കെ അത്ര ഭയങ്കരമായിട്ടൊന്നും കഴിക്കണില്ല, എന്നാലും നമ്മൾ പെട്ടെന്ന് ഒറ്റയടിക്ക് കയറി വരുമ്പോഴെങ്കിൽ മാത്രമാണ് നമുക്ക് കൈയും കാലൊക്കെ വേഗം കഴിക്കുക. അല്ലെങ്കിൽ നമുക്ക് ഓരോ സ്റ്റേജിലും നമുക്ക് റെസ്റ്റ് ചെയ്ത് പോരാനായിട്ടുള്ള ബെഞ്ചുകൾ പോലെ അവിടെ പണിതിട്ടുണ്ട്. ഇതുപോലുള്ള ഒരു സ്ഥലം നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ചോച്ചേരിക്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഈ അമ്പലം നമ്മൾ ഒരിക്കലെങ്കിലും വന്ന് കാണേണ്ടതാണ്. കാരണം അതൊരു നല്ലൊരു അനുഭവമായിരിക്കും.
അടിപൊളിയുണ്ട് ആൽമരം. കയറി വരുമ്പോ തന്നെ കാണുന്ന ഒരു ആൽമരമാണ്. നല്ല ഭംഗിയുണ്ട്. അതിന് ഭംഗി, നല്ല ഭംഗി തന്നെ ഒരു ആൽമരത്തിന്റെ ആൽത്തറ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇവിടെ അമ്പലത്തിന്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു ചെറിയൊരു ഹാളുണ്ട്. ഇതാണ് ട്ടോ ഓഫീസ്, വഴിപാട് കൗണ്ടറും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഓഫീസ്. നമ്മുടെ അയ്യപ്പ ഭക്തരെയൊക്കെ ഇവിടേക്ക് ശബരിമലയ്ക്ക് പോയി വന്നതിന് ശേഷം ഇവിടെ സന്ദർശിക്കാനെത്തിയ കുറച്ച് പേരൊക്കെ ഇവിടെ കാണുന്നുണ്ട്. നമുക്ക് ആ പണി സ്ഥലത്തേക്കൊക്കെ ഒന്ന് പോകാം. പെയിന്റിങ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്, കൊത്തുപണികളൊക്കെ നടക്കുന്നുണ്ട്. ഇനി വരുമ്പോ അടിപൊളിയായിരിക്കുള്ളൂ. ഇതാണ് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ കേരള പഴനി.
ഓരോ ഡിസൈനുകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, നമുക്കൊന്ന് കാണാം. ഇതൊക്കെ അമ്പലത്തിന് വേണ്ടിയിട്ട് ഇവിടെ ഡിസൈനായിട്ട് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. ഇവിടുന്ന് നേരെ എടുത്തിട്ടാണ് അതിലൊക്കെ പിടിപ്പിക്കുന്നതെന്ന് തോന്നുന്നു. പണിയൊക്കെ ഇങ്ങനെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെ. അപ്പൊ ഗെയ്സ്, നമ്മ ഈ അമ്പലത്തിലേക്ക് വരുമ്പോ പടി കയറാണ്ട് കേറാൻ ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്ക് അമ്പലത്തിന്റെ നമ്മ എൻട്രൻസിന്റെ തൊട്ട് സൈഡിൽ കൂടെ റോഡുണ്ട്. ആ റോഡ് അവിടെ നിന്നാണ് വരുന്നത്. അവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് നമുക്ക് ഇവിടം വരെയും വന്ന് ഈ പാർക്കിങ്ങിൽ അവിടെ വണ്ടികളൊക്കെ എടുക്കുന്നുണ്ട്. ഇതാണ് ഒരു അമ്പലത്തിന്റെ ഊട്ടുപുര തന്നെയാണ്. അവിടെ പാർക്കിംഗ് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ വഴി കൂടെ നമുക്ക് കയറി അമ്പലത്തിലേക്ക് വരാനൊക്കെ ആയിട്ട് സുഖമാണ്. അപ്പൊ നടക്കാൻ പറ്റാത്തവർക്ക് ബുദ്ധിമുട്ടൊന്നും വേണ്ട. അടിപൊളിയായിട്ട് നമുക്ക് ഇവിടെ തന്നെ കയറി വരാൻ പറ്റും. അപ്പോ ഗെയ്സ്, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, നമ്മ വാഹനത്തിന് വന്നു കഴിഞ്ഞാൽ ഇതിൽ കൂടെ നടന്നിട്ട് നമ്മൾ എന്തായാലും ഒരു പതിനേഴ് പടി നമ്മളിവിടെ കയറേണ്ടി വരും. പതിനെട്ട് പടി ഉണ്ട് അല്ലേ? പതിനെട്ട് പടി നമുക്ക് ഭക്തിപൂർവ്വം കയറിയിട്ട് ഇത്രം ഈ ഫുള്ള് പടികളും നമുക്ക് കയറാൻ സാധിക്കാത്തവർക്ക് വേണ്ടിയാണ് അങ്ങനെ ഒരു ഇതുള്ളത്. നമുക്ക് ഇതിലെ വണ്ടിക്ക് വരാം. വണ്ടിക്ക് വന്നിട്ട് ഈ പതിനെട്ട് പടി നമുക്ക് കയറി മുരുകനെ കാണാം. കയറി വരുമ്പോൾ നമുക്ക് ഈ കാണുന്ന ഈ ആൽമരം തന്നെയാണ് നല്ലൊരു ഹൈലൈറ്റ്. ഒരുപാട് ചില്ലകളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട്. നമ്മൾ കയറി വരുമ്പോൾ തന്നെ കാണുന്നത് ആ ആൽത്തറയാണ്. അതിന്റെ ബാക്കിലാണ് അമ്പലം. അമ്പലത്തിന്റെ പണിയും കാര്യങ്ങളൊക്കെ അടിപൊളി തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗെയ്സ്, നമുക്കപ്പോ ഈ അമ്പലത്തിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം. നമ്മുടെ അമ്പലത്തിന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്ന രാജൻ ചേട്ടൻ അല്ലേ?
രാജൻ ചേട്ടൻ.
നമുക്ക് രാജൻ ചേട്ടനോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം. നമസ്കാരം.
നമസ്കാരം. ഈ ക്ഷേത്രത്തിനെ പറ്റി പറയുമ്പോൾ സ്കന്ദപുരാണത്തിൽ നിന്ന് തുടങ്ങേണ്ടി വരും. ഏഴ് സ്ഥലത്ത് ചോച്ചേരി എന്ന് പേര് പരാമർശിക്കുന്നുണ്ട്. ഇത് ചോച്ചം എന്നുള്ള വൃക്ഷം സമൃദ്ധിയായിട്ടുള്ള ഒരിടമായിരുന്നു അത്രേ ഇത്. ആ വൃക്ഷത്തിൻ്റെ കട്ടിയുള്ള തൊലികൾ അന്ന് ഇവിടെ ഇവിടെ സന്യാസിമാരും മഹർഷിമാരും വസ്ത്രമായിട്ട് ഉപയോഗിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ക്ഷേത്രം വർഷങ്ങൾക്ക് വർഷം ആയിരക്കണക്കിന് നൂറുകണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇത് തകർന്നു പോവുകയും പിന്നെ അതിനെ അവശേഷങ്ങൾ മാത്രമായിരുന്നു ഈ പ്രദേശം ഉണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് കാലഘട്ടത്തിലാണ് ഇത് പിന്നെ പുനർനിർമ്മാണം ആരംഭിച്ച് ഈ നിലയിൽ എത്തിക്കൊണ്ടിരിക്കും. ഇനിയും പൂർണ്ണമായിട്ടില്ല, എന്നിരുന്നാലും ഈ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത് എന്താ രണ്ട് മൂന്ന് വർഷം കൊണ്ട് ഇത് പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഇത് സ്കന്ദപുരാണത്തിൽ തന്നെ പറയുന്നു, മുരുക ഭഗവാന് ശാപ സർ സർപ്പരൂപം പൂണ്ട് ശാപം ശാപഫല ശാപഫലത്താൽ സർപ്പരൂപം പൂണ്ട് ഗിരിശൃംഗങ്ങളിൽ സഞ്ചരിച്ച് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ചോച്ചേരിയിലും മുരുകൻ വന്നിരുന്നു അത്രേ. അങ്ങനെ ഉള്ള മുരുകൻ സുബ്രഹ്മണ്യത്ത് കർണാടകത്തിൽ കുക്കി എന്ന് പറയുന്ന സ്ഥലത്ത് ശാപമോക്ഷം കിട്ടിയെന്നും വിഷ്ണു ഭഗവാന്റെ സ്പർശനത്താൽ സ്വരൂപം കിട്ടിയെന്നാണ് പറയുന്നത്. കുക്കി ക്ഷേത്രം മുരുകൻ്റെ ക്ഷേത്രം സർപ്പരൂപത്തിലുള്ള മുരുകനാണ് അവിടെ. സർപ്പരൂപം ഞാൻ അവിടെ ദർശനം നടത്തിയിട്ടുണ്ട്. അവിടെ സർപ്പരൂപത്തിലുള്ള മുരുകനാണ്. അങ്ങനെയുള്ള പല അങ്ങനെയുള്ള മെയിനായിട്ട് ഞങ്ങൾ വിശ്വസിച്ചും പോന്നിരിക്കുന്നതും സ്കന്ദപുരാണത്തിൽ അതിൻ്റെ അടിസ്ഥാനപരം എന്ന് വെച്ചാൽ അതിനെ വ്യക്തമായി പറയുന്നത് പറയുന്ന ക്ഷേത്രമാണത്. അങ്ങനെ ക്ഷേത്രം എഴുപത് കാലഘട്ടത്തിലാണ് പിന്നെ അത് പുനർ നിർമ്മാണം ആരംഭിച്ചു. എൺപത്തഞ്ചിൽ ലോകപ്രശസ്തനായ ചിന്മയാനന്ദസ്വാമിയാണ് ഇത് പ്രതിഷ്ഠ നടത്തിയത്. അന്ന് അദ്ദേഹം പറയുണ്ടായി, ഈ ഈ പ്രദേശം മുഴുവൻ ഭാവിയിൽ അറിയപ്പെടുക ഈ ക്ഷേത്രത്തിൻ്റെ പേരിലാകുമെന്നാണ് അദ്ദേഹം അന്ന് പ്ര പ്രവചിക്കുകയുണ്ടായത്. ഏകദേശം അത് അക്ഷരം പ്രതി നടപ്പായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെപ്പറ്റി പറയുമ്പോൾ പല അത്ഭുതങ്ങൾ തന്നെയാണ് ഇവിടെ പലപ്പോഴും സംഭവിക്കുക. ഇതായിട്ട് ബന്ധപ്പെട്ട് അത്രയും സാമ്പത്തിക സ്ഥിതിയൊന്നും ഡെവലപ്പ് ഡെവലപ്പല്ലാത്ത ഏരിയയാണ് ഈ പ്രദേശം. എന്നിരുന്നാലും ഇവിടെയുള്ള എല്ലാ കാര്യങ്ങൾക്കും ഒരു മുട്ടും വരാതെ ഭഗവാൻ ശ്രദ്ധിച്ച് കാത്തുരക്ഷിച്ച് പോന്നിട്ടുണ്ട്. ഏകദേശം പറയുകയാണെങ്കിൽ ആറേഴ് കോടി രൂപയുടെ നിർമ്മാണം ഇവിടെ പൂർത്തിയായി കഴിഞ്ഞു. ഇനിയും മൂന്നാലഞ്ച് കോടി രൂപയും കൂടി ഉണ്ടായാലും ഞങ്ങൾ ആഗ്രഹിച്ച പോലെയുള്ള നിർമ്മാണം പൂർത്തിയാവുള്ളൂ. അതൊക്കെ എങ്ങനെയൊക്കെയോ നടക്കുന്നു വെച്ചാൽ ഒക്കെ ഭഗവാൻ ആരെങ്കിലുമൊക്കെ കൊണ്ടുവന്ന്.
തമിഴ്നാട്ടിൽ നിന്നൊക്കെ ആളുകൾ വരാറുണ്ട്.
ആ ഭക്തന്മാർ വരുന്നുണ്ട്.
തമിഴ്നാട്ടിൽ നിന്ന്
ഭഗവാൻ ചില ഇപ്പോൾ അടുത്ത് ഒരു കല്യാണം തന്നെ തമിഴന്മാരിവിടെ തമിഴ്
ഭക്തന്മാര്
ഭക്തന്മാരിവിടെ നടത്തുകയുണ്ടായി.
ഇപ്പൊ ഇവിടെ നമ്മുടെ ശബരിമല സീസണായിട്ട് ഇപ്പൊ സ്വാമികളൊക്കെ ഇവിടെ കാണുന്നുണ്ടല്ലോ.
സ്വാമികളൊക്കെ വരുന്നവന്നും എല്ലാവരും ഈ പോകുന്ന വഴിക്കോ അല്ലെങ്കിൽ വരുന്ന വഴിക്കോ ദർശനം കഴിഞ്ഞ് ശബരിമലയിൽ ദർശനം കഴിഞ്ഞ് വരുന്നവരായാലും ശബരിമലയ്ക്ക് പോകുന്നവരായാലും ഇവിടെ ദർശനം കഴിച്ചിട്ടാണ് പോവുകയും വീട്ടിലേക്ക് മടങ്ങി പോകുമ്പോഴും ചെയ്യുമ്പോഴും വീട്ടിലേക്ക് പോകുമ്പോഴും ഇവിടെ ദർശനം നടത്തിയിട്ടാണ് അവർ പോകാറ്.
ഇപ്പൊ പണി നടക്കുമ്പോഴും ഇതിന്റെ ഉള്ളില് പൂജ കർമ്മങ്ങള് അതിന്റെ പൂജ സമയങ്ങളൊക്കെ
ആ ദർശനത്തിന് തടസ്സങ്ങളില്ല. ഞങ്ങൾ പൂജാ സമയങ്ങൾ രാവിലെ അഞ്ചര തൊട്ട് പത്തര വരെയും വൈകുന്നേരം അഞ്ചര തൊട്ട് ഏഴര വരെയാണ് ഇപ്പം നിലവിലുള്ള പൂജാ സമയങ്ങൾ. ഞങ്ങളിപ്പോൾ
പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട വഴിപാട്
വഴിപാട് ഏറ്റവും ഭഗവാൻ ഏറ്റവും ഇഷ്ട പാലാഭിഷേകമാണ് ഏറ്റവും വലിയ വഴിപാടായിട്ട് കാണുന്നത്. പിന്നെ കാ കാവടി എഴുത്ത് പ്രദക്ഷിണം
ആ
തുടങ്ങിയ ഇതൊക്കെയാണ്. അമ്പത്തൊന്ന് ചെറിയ വഴിപാടുകളാണ് ഇവിടെയുള്ളത്, എല്ലാ കാര്യങ്ങൾക്കൊക്കെ ഉള്ളത്. അമ്പത്തൊന്ന് രൂപയാണ് പാലാഭിഷേകത്തിനുള്ളത്.
ആ
അങ്ങനെ ചെറിയ ചെറിയ വഴിപാടേ ഇവിടെയുള്ളൂ. എന്നിരുന്നാലും ഞങ്ങളുടെ സ്വപ്നം അധികം വൈകാതെ തന്നെ പൂർത്തിയാവുന്നുള്ള കാര്യം സംശയമില്ല. ചിമ്മിയാന സ്വാമി പറഞ്ഞതുപോലെ തന്നെ ഇത് ലോകം അറിയപ്പെടുന്ന ക്ഷേത്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
ചരിത്ര പ്രസിദ്ധമായ ഒരു അമ്പലം തന്നെയാണ്.
തീർച്ചയായും അത് അതിനേക്കാൾ ഉപരിയായിട്ട് ഈ ക്ഷേത്രത്തിൽ നിന്ന് നോക്കിയാൽ തൃശ്ശൂർ ജില്ലയിൽ തന്നെ ഒരു മുപ്പത് ശതമാനം ഏരിയ നമുക്ക് ദർശിക്കാൻ കഴിയും ദർശിക്കാൻ കഴിയും.
നമുക്ക് കാണാം.
ഇവിടുത്തെ ഉദയം അസ്തമനം മനോഹരമായൊരു കാഴ്ചയാണത്. അതോടൊപ്പം തന്നെ ഈ വർഷം തന്നെ ഇവിടെ സുവോളജിക്കൽ പാർക്കിൻ്റെ ഉദ്ഘാടനം കഴിയാനാണ് പോകുന്നത്. അതും കൂടിയും വന്നു കഴിഞ്ഞാൽ ഇവിടെയുള്ള ഭക്തന്മാരുടെ തിരക്ക് നിയന്ത്രിക്കാൻ പ്രയാസമാവും. ആ രീതിയിലൊക്കെയാണ് കാര്യങ്ങൾ.
ശരിക്കും നമ്മുടെ പഴനിമലയെ പോലെ തന്നെ ഉയരത്തിലിരിക്കുന്ന ഒരു
പിന്നെ തീർച്ചയായും നാ ക്ഷേത്രം തന്നെ അവിടെ നാല് ഭാഗവും ദർശനം നമുക്ക് ദർശിക്കാൻ കഴിയും. ഇതിൻ്റെ പഴനിയിലത്തെ പോലെ തന്നെ നാല് ഭാഗത്തേക്കും ദർശന സൗകര്യമുള്ള സ്ഥലമാണത്.
കാണാൻ നല്ല ഭംഗിയുണ്ട്, ഫുള്ള് പച്ചപ്പ്, അറ്റം കാണാനൊക്കെ കടലായിരിക്കും അല്ലേ?
ആ മനോഹരമായി എല്ലാവരും
അറ്റം കടലാണ്,
അതെ അതെ ഏറ്റവും നമുക്കിപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ശരിക്കും പറയുകയാണെങ്കിൽ പൂമല തൊട്ട് കൊടകര വരെയും ബീച്ച് തൊട്ട് വിലങ്ങുന്ന് വരെയും നമുക്കിപ്പോൾ ആയി ദർശ ആയിക്കൊണ്ട് നമുക്ക് ദർശിക്കാൻ കഴിയുന്നുണ്ട്.
കാണാൻ സാധിക്കും.
ആ
മനോഹരമായ ഒരു
അന്തരീക്ഷമാണ് എല്ലാം കൊണ്ട് എപ്പോഴും കാറ്റുള്ളൊരു സ്ഥലമാണ് അവിടെ.
ഫുൾ ടൈം. ആ ഞാൻ വന്നപ്പോ തന്നെ
ആ എപ്പോഴും നല്ല കാറ്റുള്ളൊരു
ഇവിടുത്തെ പ്രധാനപ്പെട്ട ദിവസം ഉത്സവമായിട്ട് ആഘോഷിക്കുന്നത്
ഉത്സവമായിട്ട് കുംഭമായിട്ട് പോയി നാളിലാണ് ഇവിടുത്തെ പ്രധാന ഉത്സവമായിട്ട് ആഘോഷിക്കുന്നത്.
പ്രധാനപ്പെട്ട ദിവസം.
ഇതൊക്കെയാണ് ഇവിടുത്തെ ഏകദേശം ഞങ്ങളുടെ അവസ്ഥ.
അപ്പൊ ഒരുപാട് നന്ദിയുണ്ട് രാജേട്ടാ, നമുക്ക് വേണ്ടി ഈ വിലയേറിയ അഭിപ്രായ കാര്യങ്ങളും ഇതൊക്കെ നമ്മളോട് പങ്കുവച്ചതിന് നന്ദിയുണ്ട്. നമസ്കാരം.
നമസ്കാരം. എന്തായാലും നിങ്ങളെ പോലുള്ള ആളുകൾ വന്ന് ക്ഷേത്രത്തിന്റെ പ്രശസ്തി നാൾക്ക് നാൾ
ഉയരട്ടെ.
ഉയരട്ടെ, ഉയരാൻ സാഹചര്യം ഉണ്ടാവട്ടെ എന്ന് ഞങ്ങളും പ്രാർത്ഥിക്കാം.
ഓക്കെ.
ഓക്കെ.
അപ്പൊ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് കേരള പഴനിയെ കുറിച്ച് ഏകദേശം മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ അമ്പലത്തിന്റെ പ്രസിഡന്റായ രാജൻ ചേട്ടൻ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് തന്നിട്ടുണ്ടല്ലോ. അപ്പോൾ എല്ലാവരും എത്രയും നിങ്ങൾക്ക് സൗകര്യമുള്ള സമയത്ത് എപ്പോഴാണെന്ന് വെച്ചാൽ നിങ്ങൾ ഇവിടെ വരിക, അമ്പലം കാണാം. അമ്പലത്തിൽ പൂജയുടെ സമയങ്ങളും കാര്യങ്ങളും വഴിപാടുകളെ കുറിച്ചൊക്കെ നമ്മുടെ പ്രസിഡന്റായ രാജൻ ചേട്ടൻ നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ. അപ്പൊ ഇത്ര മനോഹരമായ ഈ സം ഈ അമ്പലം കാണാനായിട്ട് എല്ലാവരും ഇങ്ങോട്ട് വരിക. ഇവിടെ നിന്നാ ഏകദേശം നമ്മുടെ രാജൻ ചേട്ടൻ പറഞ്ഞു വിട്ടുന്ന എത്ര അടിപൊളി മനോഹരമായ കംപ്ലീറ്റ് വ്യൂ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. അറ്റത്തെ കടൽ വരെ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്നതാണ്. അപ്പൊ ഗെയ്സ്, നമ്മുടെ കേരള പഴനി കാണാൻ ആഗ്രഹമുള്ളവര് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ തന്നെയാണ്. അപ്പോ ഓ, എല്ലാവരും വന്ന് കാണാൻ ശ്രമിക്കുക, ഇവിടുത്തെ സൗന്ദര്യം നിങ്ങൾ ആസ്വദിക്കുക. അതുപോലെ തന്നെ അമ്പലത്തിന്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഇനി വരുന്ന സമയത്താവുമ്പോഴേക്കും പണികളൊക്കെ ഏകദേശം കഴിഞ്ഞ് കാണും. അപ്പോൾ ഗെയ്സ്, ഗുഡ് ബൈ.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്നെ അറിയിക്കാൻ മറക്കരുത്. നിങ്ങൾ ലൈക്ക് ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് നിങ്ങൾ ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ ഗുഡ് ബൈ.